നാടകകലയുടെ മാഹാത്മ്യം ആഘോഷിക്കാനും അതിന്റെ സാമൂഹിക സാംസ്കാരിക പ്രാധാന്യം ഓർമ്മിക്കാനുമുള്ള ദിനമാണ് മാർച്ച് ഇരുപത്തിയേഴ് ലോക നാടക ദിനം. ജനങ്ങളെ ഒരുമിച്ച് നിർത്തുന്നതിൽ രംഗകലകൾക്കുള്ള ശക്തിയും കഴിവും ഓർമ്മിക്കാനുള്ള ദിനം കൂടിയാണ് ഈ ദിനം. നിരവധി നാടക കലാകാരന്മാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. അങ്ങനെയുള്ള ഒരു ദിനത്തിൽ നാടകങ്ങളിലൂടെ ജീവിതം കരുപ്പിടിപ്പിച്ച രേണുക ക്രിസ്റ്റഫറെ നമുക്ക് പരിചയപ്പെടാം. ജീവിത പ്രശ്നങ്ങളിൽ നിന്നും പൊരുതി കയറിയ ഒരു സ്ത്രീരത്നമാണ് രേണുക ക്രിസ്റ്റഫർ. അന്ന് ഈ ജീവിത പ്രശ്നങ്ങളിൽ നിന്നും കരകയറാനുള്ള മാർഗമായിട്ടാണ് രേണുക ആദ്യം നാടകത്തെ കണ്ടു തുടങ്ങിയത്. പിന്നീട് അത് ജീവിതമായി തന്നെ മാറി. തന്റെ മാതാപിതാക്കൾക്കും സഹോദരിമാർക്കും സഹോദരനും ഒരു കൈത്താങ്ങാകാൻ നാടകം വഴി തനിക്ക് സഹായിച്ചുവെന്നും രേണുക ക്രിസ്റ്റഫർ പറയുന്നു. ആദ്യം അമച്വർ നാടകങ്ങളിലായിരുന്നു അഭിനയിച്ചിരുന്നത്. അതിനുശേഷം പ്രൊഫഷണൽ നാടകത്തിലേക്ക് മാറുകയായിരുന്നു. പതിനായിരത്തിലധികം പ്രൊഫഷണൽ നാടകങ്ങൾ രേണുക ക്രിസ്റ്റഫർ അഭിനയിച്ചിട്ടുണ്ട്. റേഡിയോ നാടകങ്ങളിലൂടെ മുഴങ്ങിക്കേട്ട രേണുകയുടെ ശബ്ദ സൗകുമാര്യം ഏവർക്കും സുപരിചിതമായി മാറിയ കാലഘട്ടം കൂടിയായിരുന്നു അത്. നാടകത്തിൽ അഭിനയിക്കുന്ന സ്ത്രീകൾക്ക് അന്നത്തെ കാലത്ത് കൽപ്പിച്ചു കൊടുത്ത സകല വിമർശനങ്ങളും പഴികളും ഉയർന്നപ്പോഴും സധൈര്യം അത് പുഞ്ചിരിയോടെ നേരിട്ട രേണുക ഇതിനിടയിലാണ് നാടക സംവിധായകനായ ക്രിസ്റ്റഫറെ പരിചയപ്പെടുന്നത്. ആ പരിചയം പിന്നീട് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും വഴിമാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലായിരുന്നു ഇവരുടെ വിവാഹം. ക്രിസ്റ്റഫർ പിന്നീട് പ്രവാസിയായി മാറി. ഇതിനിടയിൽ ഇവർക്ക് ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ജനിച്ചു. കഴിഞ്ഞ ഇരുപത് വർഷമായി പുനലൂർ കുതിരച്ചിറയിലാണ് ക്രിസ്റ്റഫർ രേണുക ദമ്പതിമാരുടെ താമസം. മകളിപ്പോൾ ബി എസ് സി നഴ്സിംഗ് പൂർത്തിയാക്കി ജോലി നേടി ഭർത്താവിനോടൊപ്പം അബുദാബിയിലാണ്. മകൻ ഹൈദരാബാദിലും ജോലി ചെയ്യുന്നു. ഇപ്പോഴും നാടകം തന്റെ ഊർജമാണെന്നും രേണുക ക്രിസ്റ്റഫർ പറയുന്നു.
ഞാൻ ഈ കലാരംഗത്തോട്ട് ആദ്യമായിട്ട് വന്നത് വളരെ ചെറുതിലെ, ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തൊട്ടടുത്ത വീട്ടിലൊരു ഡാൻസ് പ്രോഗ്രാം നടക്കുന്നു, കുട്ടികളെ പഠിപ്പിക്കുന്നതാ. അപ്പൊ അവിടെ പോയി ഒളിഞ്ഞു നിന്ന് കണ്ട് ആ ഒരു ഇഷ്ടമാണ് എന്നെ ഈ കലാരംഗത്ത് ഇവിടെ വരെ എത്തിച്ചത്. അന്ന് ഞാൻ അവര് കാണാ മാഷ് കാണാതെ ഞാൻ ആ ഡാൻസ് കണ്ടു പഠിച്ച് പഠിച്ച് പുള്ളി ഇത് കണ്ടിട്ട് അവസാനം എനിക്ക് പുള്ളിയുടെ കയ്യിൽ നിന്ന് തന്നെ ഒരു വെറ്റിലക്കകത്ത് ഒരു ഇരുപത്തഞ്ച് പൈസ വെച്ച് എനിക്ക് ദക്ഷിണ തരാൻ പറഞ്ഞ് കൊടുത്ത് അങ്ങനെ പുള്ളി എന്നെ രണ്ടു മാസം പഠിപ്പിച്ച്. പക്ഷെ പിന്നെ കൊടുക്കാൻ പൈസ ഉണ്ടായിരുന്നില്ല. അതോടെ അവിടെ വെച്ച് ആ ഡാൻസ് നിർത്തി. വീണ്ടും പഠിക്കാൻ പോയി. അങ്ങനെ ഇരുന്ന സമയത്ത് തന്നെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് ഓടനാവട്ടത്താണ് ചേച്ചി കെട്ടിച്ചത്. അപ്പൊ അവിടെ ഈ പിന്നെ ചെറുപ്പ് മഹോത്സവം ഉണ്ട് ക്ഷേത്രങ്ങളിൽ. അങ്ങനെ അവിടെ ഒരു പ്രോഗ്രാമിന് ഒരു നടി വന്നില്ല. പകരം ഞാൻ എന്നോട് ചോദിച്ചു മോൾക്ക് അഭിനയിക്കാം. ഞാൻ വളരെ ചെറിയ കുട്ടിയാണ്. അപ്പോഴും ഞാൻ പറഞ്ഞ് അഭിനയിക്കാൻ വന്നു. ഞാൻ കയറി അഭിനയിച്ചു. അതാണ് തുടക്കം. അവിടുന്ന് നാട്ടിൽ വന്നപ്പോഴത്തേക്ക് പുനലൂർ ആരംപുന്ന ആരംപുന്നയാണ് എൻ്റെ സ്ഥലം. അവിടെ വന്നപ്പോഴേക്കും പിന്നെ എലിക്കാട്ടൂർ ഒരു ക്ഷേത്രത്തിലേക്ക് ഞാൻ പോയി. അവിടെ രണ്ടാമത്. പിന്നെ ഈ കുതിരച്ചിറ മഞ്ഞമൺകാ മഞ്ഞമൺകാലയല്ല, പ്ലാത്ര പ്ലാത്ര ക്ഷേത്രം, അവിടെയും ഞാൻ കളിച്ചു. പിന്നെ കുതിരച്ചിറയിൽ, പിന്നെ തൊളിക്കോട് കലാരഞ്ജിനി. അങ്ങനെ വന്നിട്ട് വിളക്കുവട്ടം പ്രസന്ന ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചിയാണ് എന്നെ കൊണ്ടുപോയി ഒരുപാട് സ്ഥലങ്ങളിൽ പ്രോഗ്രാം ചേച്ചിയോടൊപ്പം പോയി ഞാൻ അഭിനയിച്ചു. അങ്ങനെ ഫേമസ് ആയി, അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു. അങ്ങനെ പ്രൊഫഷണൽ രംഗത്തേക്ക് വന്നു.
റേഡിയോ മേഖലയിലൊക്കെ റേഡിയോ മേഖലയിൽ
എന്തോ റേഡിയോയിൽ വന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ പുനലൂരിലെ ആദ്യത്തെ റേഡിയോ സ്റ്റാറാണ്. റേഡിയോയിൽ വന്നതെന്ന് വെച്ചാൽ ഒരു പിറവന്തൂരുള്ള ഒരു സാറ് എനിക്ക് അവിടെ വെച്ചൊരു അവാർഡ് കിട്ടുന്നു. അങ്ങനെ അവിടെ വെച്ച് ആ സാറ് മുഖാന്തരമാണ് ഒരു ഇത് കൊടുക്കെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ കൊടുത്തത്. കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പോഴങ്ങനെ വെച്ചിട്ടാണ് ഞാൻ കൊടുത്തു, എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ ആരംപുന്ന രേണുകയായി റേഡിയോയിൽ കൂടി. ഞങ്ങൾ പുനലൂര് ആരംപുന്ന എന്ന സ്ഥലത്താണ്. അന്ന് നല്ലൊരു നാടാണ് ഞങ്ങളുടെ നാട്. പക്ഷേ ഈ പുറം ലോകം ഒന്നും അറിയില്ല ആ നാടിനെ കുറിച്ച്. പുനലൂർ മുനിസിപ്പാലിറ്റിയുടെ ഒന്നാമത്തെ വാർഡാണ്. പക്ഷെ എൻ്റെ പേരിലൂടെ ആ നാട് അറിഞ്ഞു തുടങ്ങി. അങ്ങനെ ഞാൻ ആരംപുന്ന രേണുകയായി പ്രൊഫഷണൽ നാടകരംഗത്ത്. ഒടുവിൽ ഞാൻ ഇദ്ദേഹം ഡയറക്റ്റ് ചെയ്ത ഒരു സമിതിയിൽ വന്നു. അങ്ങനെ അവിടെ വെച്ച് അവിടെയും നിന്നു. അവിടെ അങ്ങനെ പത്ത് വർഷം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായി. ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞു. അതോടെ ഞാൻ നിർത്തി, നാടകരംഗത്തുനിന്ന് നിർത്തി. പക്ഷെ പിന്നെ ഞാൻ ഏഷ്യാനെറ്റിന്റെ എഫ് എം റേഡിയോയിൽ ഗൾഫ് മലയാളികൾക്ക് വേണ്ടിയുള്ള ചാനലുണ്ടായിരുന്നു, റെജിമേനോൻ റേഡിയോ എന്നായിരുന്നു അതിൻ്റെ. ആ അവിടെ ഞാൻ പ്രോഗ്രാം ചെയ്ത് ഗൾഫിലേക്ക് കിട്ടത്തുള്ളായിരുന്നു. പിന്നെ എഫ് എം ഏഷ്യാനെറ്റിന്റെ എഫ് എം ആർ ചെയ്ത് അതിനകത്ത് ഞാനും നരിയാപുരം വേണുവും കൂടി പ്രോഗ്രാം ചെയ്തു. പിന്നെ അതോടെ പിന്നൊക്കെ നിർത്തി.
ഇപ്പൊ എങ്ങനെ ഈ ഫീൽഡ്?
ഇപ്പോഴൊത്തിരി ഇഷ്ടമാണ്. നാ നമ്മളൊരു കലാകാരൻ ഒരിക്കലും ഇഷ്ടമല്ല എന്ന് പറയില്ല. കാരണം അവർക്ക് ഇഷ്ടമാണ്, സാഹചര്യം കൊണ്ട് മാറി നിൽക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷെ ഞാനിപ്പോഴോ ജഡ്ജ്മെന്റിനൊക്കെ പോകുമായിരുന്നു, മറ്റേ ബാലഭവനിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും പിന്നെ ഈ എൻ്റെ മകളുടെ കല്യാണം വന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഒരു കുഞ്ഞായി. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കാണ് ഞാനിതിൽ നിന്ന് നിർത്തി. എന്നിട്ട് കൂടാതെ ഞാൻ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഞങ്ങളുടെ പള്ളിയിലേക്ക് എന്തെങ്കിലും കുട്ടികൾക്കൊക്കെ ഉള്ള പ്രോഗ്രാമൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഡയറക്റ്റ് ചെയ്യാറുണ്ട്, അതിലൊക്കെ ഞാൻ പങ്കെടുക്കാറുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ കല ഇങ്ങനെ തുടിക്കുകയാണ്. എവിടെങ്കിലും ഒന്ന് കാണുമ്പോഴത്തേക്ക് അപ്പോഴാണ് നമ്മളുടെ ആ ഒരു ഇത് സടകുടഞ്ഞ് എഴുന്നേൽക്കുന്നത്.
അദൃശ്യ ശക്തികളുടെ പ്രേരണയോടെ ചാരുതയാർന്ന രീതിയിൽ കഥ പറയുന്ന കലാരൂപമാണ് നാടകം. ഇതാണ് യഥാർത്ഥ കല. ജീവിതം കൊണ്ട് നാടകത്തെ നിറയ്ക്കാനാണ് ശ്രമിക്കേണ്ടത്. നാം എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും നാടകം നാടകമായി തന്നെ നിലനിൽക്കേണ്ടത് കാലത്തിന്റെ ആവശ്യമാണെന്നും രേണുക ക്രിസ്റ്റഫർ പറയുന്നു.
അത് എൻ്റെ അന്ന് എൻ്റെ സ്വന്തം സമിതിയല്ല, ട്രിവാൻഡ്രത്ത് കുളത്തൂർ ആശാൻ മെമ്മോറിയൽ അസോസിയേഷൻ എന്ന് പറഞ്ഞ അതിൻ്റെ നേതൃത്വം ഒരു സമിതി ഉണ്ടായിരുന്നു. പണ്ട് വിൽപ്പാട്ടൊക്കെ നടത്തിയിരുന്ന അത് അത് സ്വന്തമായിട്ടൊരു സമിതി, നാടക സമിതി ആരംഭിച്ചു. അപ്പം അതിൽ ഒരു ആർട്ടിസ്റ്റ് ബുദ്ധിമുട്ടുണ്ടായി അഭിനയിക്കാൻ. ആ സമയത്താണ് രേണുകയെ പക പകരം ഞാൻ കൊണ്ടുവരുന്നത്. അത് തിരുവനന്തപുരത്തൊരു നാടകം അഭിനയിച്ചിരിക്കുന്ന സ്റ്റേജിൽ ചെന്ന് കണ്ട് അവിടെ വെച്ച് സംസാരിച്ചിട്ടാണ് ആ നാടകത്തിൽ എൺപത്തി രണ്ടില്. അപ്പം പിന്നീട് അവിടെ തന്നെ രണ്ട് വർഷം എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ സമിതി പാർട്ടി നേതൃത്വത്തിലുള്ള സമിതിയായിരുന്നു. പാർട്ടി അത് ചില സാങ്കേതിക കാരണങ്ങൾ അത് മതിയാക്കി. പിന്നെ ഞാൻ സ്വന്തമായിട്ട് എൺപത്തിനാലില് തിരുവനന്തപുരം നവഭാവന എന്ന് പറയുന്നൊരു സമിതി ആരംഭിച്ചു. അതിൽ തുടർന്ന് രേണുക അവസാനം വരെ തൊണ്ണൂറ്റി ഒന്ന് വരെ ആ സമിതിയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഒരു ഏഴെട്ട് നാടകങ്ങൾ ഈ കാലഘട്ടത്തിൽ വർഷത്തിലൊരു നാടകം വെച്ച് എട്ട് ഒമ്പത് നാടകം അവതരിപ്പിച്ചു.
അതിൽ നാല് നാടകം ഞാൻ സംവിധാനം ചെയ്തു. ബാക്കി കെ പി സി അസീസാണ് സംവിധാനം ചെയ്തത്. പിന്നെ അന്ന് തൊട്ട് എൻ്റെ കൂടെ ഉണ്ട്. നാടകം കഴിഞ്ഞ് അത് കഴിഞ്ഞ് തൊണ്ണൂറ്റൊന്നില് ഞങ്ങളുടെ വിവാഹം നടക്കുന്നു. വിവാഹം നടന്നതോടുകൂടി അത് വീട്ടുകാരുടെ ഒരു നിർബന്ധമായിരുന്നു, നാടകം മതിയാക്കണം. ആ കണ്ടീഷനിലാണ് ഒരു വിവാഹത്തിന് സമ്മതിച്ചത്. അങ്ങനെ വിവാഹം കഴിഞ്ഞ് നാടകം മതിയാക്കി. എൻ്റെ സമിതി എൻ്റെ ഒരു സുഹൃത്ത് കായംകുളത്ത് ഒരു രഘു എന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളി അവിടെ ഈ ബുക്കിംഗ് ഏജന്റും ഒക്കെയാണ്. പിന്നെ അപ്പോൾ അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ ഈ എല്ലാ സാധന സാമഗ്രികളും സഹിതം ഏൽപ്പിച്ചു. ഒരു നയാ പൈസ മേടിക്കും. കാര്യം ഞങ്ങൾ എത്ര അയാളും അയാളുടെ വീട്ടുകാരും കുടുംബമായിട്ട് അത്ര ബന്ധമാണ്. അങ്ങനെ പുള്ളിക്ക് കൊടുത്തു. അതിൻ്റെ ആദ്യത്തെ നാടകം ഞാൻ തന്നെ സംവിധാനവും ചെയ്തു കൊടുത്തു. പിന്നെ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഗൾഫിലോട്ട് പോയി തൊണ്ണൂറ്റി നാലില് തൊണ്ണൂറ്റി ആ തൊണ്ണൂറ്റി നാലില് പോകുന്നതിന് മുമ്പ് ഈ അവിടെ തുമ്പയിൽ പള്ളിത്തറ എന്ന സ്ഥലത്ത് ഒരു അച്ഛൻ ഒരു സമിതി ആരംഭിച്ചു. അതിൻ്റെ ആദ്യത്തെ ഒരു നാടകം അത് വലിയ അവിടുത്തെ ആൾക്കാരെ കൊണ്ട് പ്രൊഫഷണൽ ഇതിൽ തന്നെ, പക്ഷെ പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളില്ലാതെയാണ് അത് ചെയ്തത്. രണ്ടാമത്തെ വർഷം പ്രൊ കംപ്ലീറ്റ് പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളെ വെച്ചുകൊണ്ട് ഭാരതോത്സവം എന്നൊരു നാടകം, അച്ഛൻ്റെ മുതൽ മുടക്കമില്ല, അതൊരു ഒരു ബിഗ് ബഡ്ജറ്റ് എന്ന് പറയാം, അത്ര ഇതായിരുന്നു. അതിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ രാജീവ് ഗാന്ധി ഈ കൊലപ്പെടുത്തുന്നതാണ് അതിൻ്റെ വിഷ്കംഭം തന്നെ, ശ്രീ പെരുമ്പത്തൂരിൽ വെച്ച്. ആ ഒരൊറ്റ സീന് വേണ്ടി തന്നെ അന്ന് പത്ത് പന്ത്രണ്ടായിരം, അന്നത്തെ കാലത്ത് പന്ത്രണ്ടായിരം രൂപ എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു വിഷ്കംഭത്തിന് വേണ്ടി അത് വേറെ ആരും ചിലവാക്കത്തില്ല. പുള്ളി അച്ഛൻ അച്ഛനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അച്ഛനത് തയ്യാറായി. അത് നല്ല റെസ്പോൺസ് ആയിരുന്നു. കാർത്തിക തിരുനാളിലൊക്കെ ഞാൻ ഗൾഫിൽ പോയിട്ടിരുന്നതിന് ശേഷം ഇവർ കാർത്തികകളിൽ അവതരിപ്പിച്ച് അവിടുത്തെ ഇത് എന്നെ വിളിച്ച് അറിയിച്ചായിരുന്നു. ഭയങ്കര അപ്ലാസും ഇതൊക്കെയായിരുന്നു. പിന്നെ അന്ന് തൊട്ട് പിന്നീട് ഈ ഗൾഫിൽ പോയതിനു ശേഷം പിന്നെ നാടകമായിട്ടൊരു ബന്ധമില്ല ഇത്രയും വർഷമായിട്ടും. പിന്നെ ഇതിനിടയ്ക്ക് മൂന്ന് നാല് നാടകം കണ്ടിട്ടുണ്ട്. ഒരു രണ്ട് രണ്ട് വർഷത്തിന് മുമ്പ് ഇവിടെ ഒരു സമിതി നാടകം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആർട്ടിസ്റ്റിനെ വിളിച്ചു വന്ന് പുള്ളി അവതരി അതിൽ അഭിനയിക്കുന്നതാണ്. അങ്ങനെ കാണാൻ ചെന്ന് കണ്ടു. നാടകത്തിന് ഒരു വളർച്ച ഉണ്ടായിട്ടില്ല.
Fox T V news, Punalur.